മണപ്പുറം ഗീതാ രവി പബ്ലിക് സ്കൂളിലെ ഈ അധ്യയന വർഷത്തെ കുട്ടികളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി. പ്രിൻസിപ്പൽ മിന്റു പി മാത്യു അധ്യക്ഷനായി. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു. ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട Bright Unnikrishnan, vice captain Fathimath Raisa Raziq, sports captain Muhammad Ayan, vice sports captain Adidev M V, co curricular captain Saurish Shine, vice co curricular captain Rishikesh എന്നിവരും മറ്റ് നാല് ഗ്രൂപ്പുകളുടെ ക്യാപ്റ്റന്മാരും വൈസ് ക്യാപ്റ്റന്മാരും ബാഡ്ജ് ഏറ്റുവാങ്ങി. ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന കുട്ടികളുടെ മാർച്ച് പാസ്റ്റ് കാഴ്ചക്കാരിൽ കൗതുകമുണർത്തി. School administrator Lalitha, school coordinator Sugisha, sports teacher Aishwarya എന്നിവർ നേതൃത്വം നൽകി.
ഞാൻ അവിടെ ഇരുന്ന് നിങ്ങളുടെ പ്രിൻസിപ്പലിനോട് സംസാരിക്കുമ്പോൾ സ്കൂളിൻ്റെ കുട്ടികളെ തിരഞ്ഞെടുത്ത രീതിയൊക്കെ കേട്ടപ്പോൾ വളരെ അഭിമാനവും സന്തോഷവും തോന്നി. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, എം എക്ക് പഠിക്കുന്ന സമയത്ത് കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു. അന്ന് പിന്നെ ഓരോ പാനലുകളാണല്ലോ, ഓരോ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പാനലുകളാണ്. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കോളേജ് ജനറൽ സെക്രട്ടറി ആകാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ മലയാള അസോസിയേഷൻ സെക്രട്ടറി ആകാൻ കഴിഞ്ഞിട്ടുണ്ട്. ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആകാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ആ ലീഡർഷിപ്പിൻ്റെ എല്ലാ അർത്ഥവും മനസ്സിലാക്കി വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം തോന്നി ഇവിടുത്തെ ഈ ഒരു പ്രവർത്തനം. എലക്ഷൻ നടക്കുന്നു, കുട്ടികൾക്ക് ക്യാമ്പയിൻ ചെയ്യാനുള്ള സമയം കൊടുക്കുന്നു, ക്ലാസ്സുകൾ തോറും കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളന്ന് വീടുകളിൽ പോയി വോട്ട് പിടിക്കുമായിരുന്നു, ആരും അറിയാതെ. കോളേജിൽ പഠിക്കുമ്പോൾ വീടുകളിൽ പോയി വോട്ട് പിടിക്കുമായിരുന്നു ശനിയും ഞായറും ദിവസങ്ങളിൽ. ആ വോട്ടൊക്കെ ഉറപ്പുള്ള വോട്ടായിരുന്നു. അത് വളരെ സന്തോഷം തോന്നി. ആ സ്കൂളിൻ്റെ ആ ഒരു പ്രവർത്തനം എത്ര മനോഹരമാണ്.